കെ.പി. കേശവമേനോന്റെ പേരിലുള്ള പുരസ്കാരം ഈ വർഷം മുൻ സാംസ്കാരിക വകുപ്പ് മന്ത്രി എ.കെ. ബാലന്. നവംബർ 9-ന് തരൂർ കെ.പി. കേശവമേനോൻ സ്മാരക ട്രസ്റ്റ് ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ അടൂർ ഗോപാലകൃഷ്ണൻ പുരസ്കാരം സമർപ്പിക്കും. 25,000 രൂപ, ഫലകം, കീർത്തിപത്രം എന്നിവ അടങ്ങുന്നതാണ് പുരസ്കാരം. സ്വാതന്ത്ര്യ സമര സേനാനിയും മാതൃഭൂമി പത്രാധിപരുമായിരുന്ന തരൂർ സ്വദേശി കെ.പി. കേശവമേനോന്റെ പേരിലാണ് പുരസ്കാരം. തരൂർ മണ്ഡലത്തിലെ കെ.പി. കേശവമേനോൻ സ്മാരകത്തിന് തുക അനുവദിക്കുകയും വികസനത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തത് എ.കെ. ബാലനാണെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കേശവമേനോന്റെ സ്മാരക പ്രവർത്തനങ്ങൾക്ക് പുറമെ തരൂർ മണ്ഡലത്തിലെ കണ്ണമ്പ്ര എം.ഡി. രാമനാഥൻ സ്മാരകം, പെരിങ്ങോട്ടുകുറിശി ഒളപ്പമണ്ണ സ്മാരകം, കാവശ്ശേരിയിൽ പക്ഷിശാസ്ത്രജ്ഞനായ പ്രൊഫസർ നീലകണ്ഠൻ സ്മാരകം, വി.ടി. ഭട്ടതിരിപ്പാടിന്റെ സ്മരണയ്ക്കായി പാലക്കാട് നഗരത്തിൽ സ്ഥാപിച്ച വി.ടി. സാംസ്കാരിക നിലയം എന്നിവ തുടങ്ങിയതും ബാലൻ മന്ത്രിയായിരിക്കെയാണ്. പാലക്കാട് ജില്ല സമ്പൂർണ്ണ വൈദ്യുതീകരണ ജില്ലയായി പ്രഖ്യാപിച്ചതും വൈദ്യുതി മന്ത്രിയായിരിക്കെ എ.കെ. ബാലന്റെ പ്രവർത്തന മികവാണ്. രാജ്യം വൈദ്യുത മേഖലയെ സ്വകാര്യവൽക്കരിച്ച ഘട്ടത്തിൽ കേരളത്തിലെ വൈദ്യുത മേഖലയെ പൊതുമേഖലയിൽ സംരക്ഷിച്ചു. ഊർജ്ജ സംരക്ഷണത്തിന് കേരളത്തിൽ ദേശീയ അവാർഡ് ലഭിച്ചതും ബാലന്റെ മികവാണെന്നതും കണക്കിലെടുത്താണ് പുരസ്കാരം നൽകുന്നത്.
സാംസ്കാരിക ഭൂപടത്തിൽ, ഭൂമികയിൽ എന്തൊക്കെ അടയാളപ്പെടുത്താമെന്ന് കൃത്യമായി കാഴ്ചപ്പാടുണ്ടാക്കിയെടുക്കുകയും അത്തരം അടയാളങ്ങൾ കൊണ്ടുവരികയും ചെയ്തു. അപ്പോൾ അത് വളരെ കൃത്യമായിട്ട് എം.ഡി. രാമനാഥൻ സ്മാരകം കണ്ണമ്പ്രയിൽ, അതുപോലെ പെരുങ്ങോട്ടുകുറിശ്ശിയിൽ ഒളപ്പമണ്ണ സ്മാരകം, കാവശ്ശേരിയിൽ പ്രൊഫസർ നീലകണ്ഠൻ എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ അറിയുന്ന ഇന്ദുചൂഡൻ എന്ന് പറയുന്ന ആ പക്ഷി ശാസ്ത്രജ്ഞന് വേണ്ടിയുള്ള സ്മാരകം, പിന്നെ ഇവിടെ പാലക്കാട് മെഡിക്കൽ കോളേജിന്റെ അപ്പുറത്തുള്ള വി.ടി. സ്മാരക നിലയം, ഇതെല്ലാം എടുത്ത് പറഞ്ഞാൽ മാത്രം പോരാ, അതിനകത്തൊക്കെയുള്ള സാംസ്കാരികതയ്ക്ക് മുന്നൊരുക്കം നടത്തുകയും അതിന്റെ പുരോഗമനങ്ങൾക്കും അതിന്റെ പ്രവർത്തനങ്ങൾക്കുമൊക്കെ ചുക്കാൻ പിടിച്ച് നേതൃത്വം നൽകിയ വ്യക്തിത്വവുമാണ് ബാലേട്ടൻ. നമുക്ക് തന്നെ അഭിമാനം തോന്നുന്ന രീതിയിൽ ഈ പുരസ്കാര സമർപ്പണം, അതുപോലെ അനുസ്മരണം, ഇതൊക്കെ തന്നെ വളരെ വൈവിധ്യമായിട്ട് വളരെ അതിന്റെ ഒരു പ്രൗഢഗംഭീരമായ രീതിയിൽ തന്നെ നടത്താനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
വാർത്താസമ്മേളനത്തിൽ doctor P Murali, T K. Damodaran Kutty, E P. Chinnakuttan, T Padmanabhan, K Krishnan എന്നിവർ പങ്കെടുത്തു. UTV news, Palakkad.